Thrissur Padinjarekotta Poonkunnam റോഡിൽ അച്യുതമേനോൻ പാർക്കിന് സമീപം ഫുട്പാത്തിലെ പൊതുശൗചാലയ നിർമ്മാണത്തിനെതിരെ ജനകീയ സമരവുമായി ബി ജെ പി രംഗത്ത്. പ്രതിഷേധം T C V വാർത്തയെ തുടർന്ന്.
പടിഞ്ഞാറേക്കോട്ട പൂങ്കുന്നം റോഡിൽ അച്യുതമേനോൻ പാർക്കിന് സമീപം ഫുട്പാത്തിൽ മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവിട്ട് കോർപ്പറേഷൻ പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നുവെന്ന ആരോപണവുമായി പരിസരവാസികൾ രംഗത്ത് വന്നത് T C V വാർത്ത നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വിഷയം ഏറ്റെടുത്ത് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച പൊതു ശൗചാലയത്തിനായി നിർമ്മിച്ച തറയിൽ നിന്നുകൊണ്ട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജനങ്ങളുടെ എതിർപ്പ് മാനിക്കാതെ ജനവാസ മേഖലയിൽ ഫുട്പാത്തിൽ കോർപ്പറേഷൻ പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നത് അഴിമതിക്ക് വേണ്ടിയാണെന്ന് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. B J P corporation parliamentary party leader Vinod Pollanchery മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി മേഖലാ vice president Bijoy Thomas, B J P Thrissur west മണ്ഡലം president Raghunath C Menon, B J P corporation കൗൺസിലർമാരായ N Prasad, V Athira, N V Radhika, K G Niji തുടങ്ങിയവരും ബി ജെ പി പ്രവർത്തകരും പങ്കെടുത്തു. അമ്പത് മീറ്റർ അപ്പുറത്ത് കോർപ്പറേഷന്റെ തന്നെ പൊതു ശൗചാലയം വേറെ ഉണ്ടായിട്ടും ഫുട്പാത്തിൽ വീണ്ടും ശൗചാലയം നിർമ്മിക്കുന്നത് തെറ്റായ നടപടിയാണെന്നും ഇതിനെതിരെ ജനകീയ സമരവുമായി മുന്നോട്ടു പോകുമെന്നും ബി ജെ പി ഭാരവാഹികൾ വ്യക്തമാക്കി. T C V Thrissur.